എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
കല്യാണമൊക്കെ കഴിഞ്ഞ് സോഷ്യൽ മീഡിയ മൊത്തം വാരിയെടുത്ത് എല്ലാവരും പറയുന്നത് ചേച്ചി ഏറെന്നാണ്.
ആ ആ കേരളല്ലേ ആണ്.
ശരിക്കും അതിന്റെ ഏറലാണോ?
അല്ല, നമ്മള് എന്താണ് കേരളാക്കിയതല്ലേ, നമ്മളെ വൈറലാക്കിയത് ആരാ? ആരാ
വൈറലാക്കിയതാണോ വൈറലായതാണോ?
ആക്കിയത്? ആയത് കൊണ്ടല്ലേ ആയത്.
ഇപ്പൊ എങ്ങനെ തോന്നുന്നു? കൊള്ളാമോ സംഭവം?
ഏ സംഭവം കൊള്ളാം.
ഈ വൈബ് കൊള്ളാമോ?
ആദ്യത്തെ ഒരു ചെറിയൊരു വിഷമേ ഉള്ളൂ, അത് കഴിഞ്ഞപ്പോ കൊള്ളാം, നല്ലതാ.
കല്യാണം കിട്ടാന്ന് പറഞ്ഞൂടാ, അഭിനയിച്ച് കിട്ടാത്തൊരു ഫെയിമാണ് കല്യാണത്തോട് കിട്ടുന്നത് അല്ലേ?
അതെ, ആ
അതെങ്ങനെ എന്റെ
സന്തോഷം മാത്രം. ഇപ്പൊ എല്ലാരും അറിഞ്ഞല്ലോ ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടെന്ന്. ഇല്ലെങ്കിൽ അറിയോ? ഞാനിപ്പോ ഞാനിപ്പോ ഇത്ര ഇരുപത് പത്ത് ഇരുപത്തിനാല് ഇരുപത്തിനാലാമത്തെ സീരിയലാണ് ചെയ്യുന്നത്. എന്നാലും എന്നെ കുറച്ച് പേർക്കേ അറിയുള്ളൂ, ഒരുപാട് പേർക്കൊന്നും എന്നെ അറിയില്ല. കാരണം ആ ക്യാരക്ടറും എന്നെ നേരിട്ട് കണ്ടാലും ഒരുപാട് വ്യത്യാസമാണ്. ലൊക്കേഷനിൽ പോയാൽ തന്നെ അവിടെ ഇല്ലവർ തന്നെ പറയും, ഫോട്ടോ കാണിക്കുമ്പോ അയ്യോ ഇത് ഇത് എങ്ങനെ മനസ്സിലാവൂല എന്ന് തന്നെ പറയും. ശരിയാ, എന്നെ ആർക്കും തിരിച്ചറിയാൻ പാടാ. പക്ഷെ ഇപ്പം ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞില്ലേ?
കല്യാണത്തിന് മുമ്പേ അല്ലെങ്കിൽ കല്യാണത്തിന് തൊട്ട് മുമ്പ് വരെ ഇങ്ങനെ ഒരു ഏറി കേട്ടം പ്രതീക്ഷിച്ചിരുന്നു?
ആ ഇല്ല, അയ്യോ അങ്ങനെയൊന്നും വിചാരിച്ചില്ല.
കാരണം സെലിബ്രിറ്റീസിന്റെ കല്യാണമൊക്കെ സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്.
ആ ഇല്ല, ഇത് ഇങ്ങനെ എയറിൽ കയറിയത് ഫസ്റ്റ് കല്യാണമായിരിക്കും.
അപ്പൊ അതുവരെ എന്തെങ്കിലും വരും എന്നൊക്കെ ഒരു
ഇതുവരെ ആര് അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ക്രെഡിറ്റ് ഏട്ടന് കൊടുക്കാം. ആ താടി അല്ലേ? അല്ലേ താടിയിലുണ്ടല്ലേ?
മീഡിയയിലുള്ള എല്ലാവരും കല്യാണത്തിനൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു.
ഓ
മീഡിയ സുഹൃത്തുക്കളൊക്കെ കല്യാണത്തിന് വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു.
ഇല്ല, ഏട്ടൻ അങ്ങനെ രണ്ട് ഒന്ന് രണ്ടാൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാരും എത്തിയതുകൊണ്ട് സന്തോഷം.
നിങ്ങളുണ്ടായിരുന്ന എല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു,
നല്ല സപ്പോർട്ടാ. എങ്ങനെ?
സഹപ്രവർത്തകരും ബാക്കി മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരും
ആ മറ്റേ കമന്റ്സ് ഒഴിച്ച് ബാക്കി എല്ലാവരും നല്ലതല്ലേ, നല്ലത് മാത്രമേ പറയുള്ളൂ. അതിൽ കുറച്ച് ആൾക്കാർ എന്തോ അവർക്ക് വിഷമം കൊണ്ടായിരിക്കും, സങ്കടം കൊണ്ട് ഉണ്ടാവൂലേ ഇങ്ങനെയൊക്കെ പറ്റാത്തതും, അങ്ങനെയൊക്കെ സങ്കടം ഉണ്ടാവില്ലേ, ചെറിയ നഷ്ടബോധങ്ങളും.
എല്ലാ കമന്റ്സൊക്കെ ശ്രദ്ധിച്ചായിരുന്നു.
ഏഹ് എല്ലാം അയ്യോ ഞാനങ്ങനെ നോക്കൂല. ഇഞ്ചോടെ ആദ്യം ഇല്ലതാ ഇപ്പം തന്നെ കണ്ടില്ലേ, വീർത്ത് വീർത്ത് വരുവാണ് കടല പറഞ്ഞ പോലെ വെള്ളത്തിലിട്ട് കുതിർന്ന പോലെ.
എന്നാലും കുറച്ചൊക്കെ ശ്രദ്ധിച്ചില്ലേ?
കുറച്ച് അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം നോക്കും, നല്ലതാണെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. മോശം കണ്ടാ പിന്നെ ഞാൻ ടെൻഷൻ അടിക്കണ്ട. ഒരു ഇങ്ങനെ വായിക്കാൻ നോക്കുമ്പോ അത് മോശം കണ്ട അപ്പൊ ഞാൻ പിന്നെ വായിക്കൂല.
ഈ മോശം കമന്റ്സൊക്കെ വന്ന് സങ്കടം തോന്നിയോ എന്തെങ്കിലും കണ്ടിട്ട്
ഫസ്റ്റ് അല്ല, ഇപ്പൊ ഇല്ല. പിന്നെ എനിക്ക് വീടായി, മേലെ ബംഗ്ലാവ് ഉണ്ട്, കണ്ണൂര് വീടായി ഏട്ടന്റെ വക, പിന്നെ ഏട്ടന്റെ അപ്പയുടെ വക ശ്രീകണ്ഠേശ്വരത്ത് വീടായി.
ഫീലായി?
എല്ലാം സന്തോഷമുണ്ട്.
അപ്പൊ ഈ നെഗറ്റീവൊക്കെ ഇടുന്നവർക്ക് എന്താ പറയാ?
ഏ
ഈ നെഗറ്റീവൊക്കെ പറയുന്ന ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരോട് എന്താ പറയാ?
ആ അവരോടെന്താ, അല്ല അവര് നെഗറ്റീവ് വിടുമ്പോ അതിന് പ്രതികരിക്കാൻ കുറച്ച് പേരുണ്ടല്ലോ, അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? എല്ലാവർക്കും നന്ദി മാത്രം, സന്തോഷം. ഏ വീടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് എടുത്തു തന്ന വീടല്ല കേട്ടാ, വല്ലോരെയും വീടാ അത്. കണ്ടായിരുന്നാ എൻ്റെ വീട്? കണ്ടില്ല, ആരും കണ്ടില്ല. പിന്നെ ഇതിനിടെ ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ കണ്ണൂര് നയന, ജഗ്ഗു, സന്ധ്യ. സന്ധ്യയുടെ വീടിന്റെ പാല്, നമ്മൾ പാല് കാച്ചുന്നതാ പറയാ വീട്ടിൽ കയറുന്നതിന്. അതിന് പോയിട്ട് വീഡിയോ എടുത്തിട്ട് ആരോ എടുത്തിട്ട് ദിവ്യയുടെ വീട് കഷ്ടപ്പെട്ടെടുത്ത വീട് എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോ വീണ്ടും ഒന്നും കൂടി അവരെടുത്തിട്ട് ഇതാ ഇതാണ് ക്രിസ് ഒരുക്കിയ വീട് എന്ന് പറഞ്ഞിട്ട് അതാദ്യമാണ്. എനിക്കറിയില്ല കേട്ടോ, എനിക്ക് വീടൊന്നും ആയില്ല കേട്ടോ, വീടൊന്നും ആയില്ല.
ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടോ? ശരിക്കും ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടോ?
ഓ എന്താ ഇല്ല, എനിക്ക് ദേഷ്യം വരുന്നു സത്യം പറഞ്ഞ. എന്തിനാണ് ഈ നുണ പറഞ്ഞ് ആൾക്കാരെ പറ്റി? എന്താ നമുക്കില്ലതുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ, സാമ്പത്തികം ഇല്ല, എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പണി ഇപ്പൊ വീടുണ്ടെങ്കിൽ തന്നെ പണിയെടുക്കാണ്ടായിരിക്കും ജീവിക്കാനൊന്നും പറ്റൂലല്ലോ. പൈസക്ക് പൈസ തന്നെ വേണ്ടേ? വേണ്ടേ? ബംഗ്ലാവ് കൊണ്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ ബംഗ്ലാവ് ഉള്ളവർ എത്ര കഷ്ടപ്പെടുന്നുണ്ടോ പറയാം അടുത്തെങ്ങനെയാന്ന് അല്ലേ. നമുക്ക് എന്തുണ്ടെങ്കിൽ കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. വീടുണ്ട്, രണ്ട് വീടുണ്ട്, മൂന്ന് വീടുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് വീടായിട്ടൊന്നുമില്ല. ഉണ്ട്, വീടുണ്ട്, ഏട്ടന് വീടുണ്ട്, എറണാകുളത്തുണ്ട്, തിരുവനന്തപുരത്തും ഉണ്ട്. പക്ഷെ ക്രിസ് എനിക്ക് സമ്മാനിച്ച വീട് എടുക്കണത്രേ, എടുത്തിട്ടില്ല. അത് പതുക്കെ പതുക്കെ എടുക്കും.
അപ്പൊ വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസമായ നല്ല ശരിയാന്ന് പറഞ്ഞു, എങ്ങനെ പോകുന്നു ലൈഫ്, എങ്ങനെ പോകുന്നു?
ജീവിക്കാൻ തുടങ്ങിയാലല്ലേ അങ്ങനെ പോകുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഏട്ടൻ എന്റെ കൂടെ കണ്ടാ ഇല്ല, ഇല്ല. ഏട്ടൻ വർക്കിന് പോയി, ഏട്ടൻ വർക്കിന് പോയി, പത്തന മാറ്റി ചെയ്യാൻ പോയി.
എവിടെ പോയി എവിടെ പോയി എവിടെ പോയി പുള്ളി എവിടെ പോയി?
ഞാനിവിടെ വന്നു. ഇന്നലെ ഏട്ടന് മീറ്റിംഗ് ഉണ്ടായിരുന്നു, ക്ലാസ് എടുത്ത് കൊടുക്കാനുണ്ട്. അങ്ങനെ പോകും ലൈഫ് എന്ന് പറഞ്ഞാൽ ജീവിച്ചു. ഇപ്പൊ കല്യാണത്തിന് മുന്നേ എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഇപ്പൊ ഉള്ളത്. പക്ഷെ അന്ന് കുറച്ചും കൂടി സമയം സംസാരിക്കാൻ കിട്ടിയായിരുന്നു, ഇപ്പൊ അതും കിട്ടുന്നില്ല. അയ്യോ
ഇപ്പം സിനിമയിൽ.
സിനിമ ആ ഇതൊന്ന് കാട്ട് കിളിക്കാറ്റ്. അത് റിജു സാറ് ഡയറക്ടർ. സാറിൻ്റെ കൂടെ ഒരുപാട് ഇതൊന്നും ഞാൻ സീരിയലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ചെയ്ത സീരിയലൊക്കെ എന്താ ടെൻഷൻ ഇല്ലാണ്ട് ചെയ്യാൻ പറ്റും. നല്ല സാർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ടെൻഷൻ ഇല്ലാണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഒരു മൂവിയിലൊരു ഭാഗമാകാൻ പറ്റിയാലും സന്തോഷം. ചെറിയൊരു മൂവിയാണ് എന്നാലും അല്ലേ, അതൊരു വൻ വിജയമാകട്ടെ, അവാർഡുകളൊക്കെ കിട്ടട്ടെ. Okay, thank you.